മുത്തശ്ശി, നല്ല മഴക്കാറുണ്ട് മുത്തശ്ശി. കാവിൽ പോകാൻ ഞാൻ കൂടെ വരാം. വേണ്ട കിങ്ങിണി, മുത്തശ്ശി ഒറ്റയ്ക്ക് പൊക്കോളാം. ഈ മഴ എനിക്ക് നനയണം കുട്ടി. സന്ധ്യ മയങ്ങി തുടങ്ങി. നല്ല മഴക്കാറുമുണ്ട്. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ കാണാൻ തുടങ്ങിയതാ എല്ലാ വർഷവും സന്ധ്യ മയങ്ങുന്ന ഈ സമയത്ത് മുത്തശ്ശി ഇങ്ങനെ പോകുന്നത്. ഇപ്പോൾ മുത്തശ്ശിക്ക് വയ്യാതെ ആയിരിക്കുന്നു. പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ തന്നെ. എങ്കിലും മുത്തശ്ശി പോകും. അതും ഒറ്റയ്ക്ക് പോകണമെന്ന വാശിയും. ഒന്ന് പുറകെ പോയാലോ? മുത്തശ്ശിക്കിപ്പോ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടേ. എന്തേലും സംഭവിച്ചാ അറിയാൻ പറ്റില്ലല്ലോ. കുറച്ച് സമയം കൂടി നോക്കാം. വന്നില്ലെങ്കിൽ കാവിലേക്ക് പോകാം. ഇതുവരെ കണ്ടില്ലല്ലോ. മുത്തശ്ശി പോയിട്ടിപ്പോ കുറച്ചു സമയമായി. മഴയാണെ ചാറി തുടങ്ങിയിട്ടുമുണ്ട്. അവൾ, ആ പതിനേഴുകാരി, ഒരു കുടയുമായി മുറ്റത്തേക്കിറങ്ങി. ഒരു കൈയിൽ കുടയും നിവർത്തി മറു കൈകൊണ്ട് പാവാടയും ചെറുതായി ഉയർത്തി അവൾ കാവിലേക്ക് നടന്നു. അധികമാരും ഈ കാവിലേക്ക് വരാറില്ല. ഞാൻ വല്ലപ്പോഴും വന്നാലായി. അതും ആരും കാണാതെ. അവരാരും കാവിൽ കയറുകയുമില്ല. എന്നെ ഒട്ടു വിടുകയുമില്ല. പിന്നെ വരുന്നത് മുത്തശ്ശിയാ. അതും വർഷത്തിൽ ഈ ഒരു ദിവസം മാത്രം. അതെന്താണെന്ന് ചോദിച്ചിട്ട് മുത്തശ്ശി പറഞ്ഞിട്ടുമില്ല. കാവിലമ്മേ, എൻ്റെ മുത്തശ്ശി. ആ കരിയിലകൾ പതിയെ ചവിട്ടി മെതിച്ചു കാവിലെത്തിയ കിങ്ങിണി കണ്ടത് കരിയിലകളാൽ മൂടപ്പെട്ട മണ്ണിനു മുകളിൽ നാഗത്താന്മാർക്ക് മുന്നിൽ തല കുമ്പിട്ടിരിക്കുന്ന മുത്തശ്ശിയാണ്. അവൾ മുത്തശ്ശിക്കരികിലേക്ക് ഓടിയെത്തി. മുത്തശ്ശി. അവൾ മുത്തശ്ശിയുടെ മുഖം കൈകളിൽ താങ്ങി. കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. കരയുകയായിരുന്നുവോ? മുത്തശ്ശി, എന്താ എന്താ പറ്റിയേ? എന്തിനാ മുത്തശ്ശി കരയണേ? കൊച്ചുകുട്ടിയെപ്പോൾ കരഞ്ഞുകൊണ്ട് മുത്തശ്ശി ആ പെൺകുട്ടിയെ വട്ടം ചുറ്റിപ്പിടിച്ചു. അപ്പോൾ അവർ എഴുപത് പ്രായം എഴുപത് വയസ്സ് പ്രായം ചെന്ന മുത്തശ്ശി ആയിരുന്നില്ല. ഏഴു വയസ്സ് തോന്നിക്കുന്ന ഒരു കുട്ടിയാണെന്ന് തോന്നിപ്പോയി. അവൾ മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചു. എന്താ മുത്തശ്ശി, എൻ്റെ മുത്തശ്ശിക്ക് എന്താ പറ്റിയേ? എൻ്റെ മോളെ തിരികെ തരാൻ പറ കിങ്ങിണി. ഈ നാഗത്താന്മാരോട് പറ മോളെ, തിരികെ തരുമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതല്ലേ? എൻ്റെ കണ്ണടയുന്നതിന് മുന്നേ എങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ പുനർജന്മം എനിക്ക് കാണണം. തിരികെ തരാൻ പറ. എത്ര വർഷങ്ങളായി ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ എൻ്റെ ആയുസ് ഒടുങ്ങാറായിരിക്കുന്നു. മുത്തശ്ശി, മുത്തശ്ശി എന്തൊക്കെയാ ഈ പറയുന്നേ? മോളെ തിരികെ തരാനോ? പുനർജന്മമോ? ആരുടെ പുനർജന്മം?